കോട്ടയം ആർപ്പൂക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പൂരം അരങ്ങേറി. വർണ്ണതാള വിസ്മയങ്ങൾ നിറഞ്ഞ പൂരം ഏറെ ആവേശകരമായിരുന്നു. ക്ഷേത്രോത്സവത്തിന്റെ ഏഴാം ദിവസം നടക്കുന്ന കാഴ്ച ശ്രീബലിയാണ് പൂരമായി ആഘോഷിക്കുന്നത്. ഈ വർഷം ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ആനകളുടെ എണ്ണം കുറച്ചിരുന്നു. ഏഴ് ആനകളായിരുന്നു മുൻപ് പൂരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മൂന്നാനകളെ മാത്രമാണ് എഴുന്നള്ളിച്ചത്. എങ്കിലും പൂരപ്രേമികളുടെ ഉത്സാഹത്തിന് ഒട്ടും തന്നെ കുറവില്ലായിരുന്നു. മലയാലപ്പുഴ രാജനാണ് ഭഗവാന്റെ തിടമ്പേറ്റിയത്. ഇതോടൊപ്പം മയിലാട്ടവും കുടമാറ്റവും നാഗസ്വരവും താളവർണ്ണ പ്രപഞ്ചം തീർത്തു. പാഞ്ഞാൾ വേലക്കുട്ടി ആശാനും സംഘവുമാണ് ആൽത്തറമേളം ഒരുക്കിയത്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് ആനകൾ തമ്മിലും ജനങ്ങളും ആനകളും തമ്മിലും അകലം പാലിച്ചായിരുന്നു പൂരം നടത്തിയത്.